ഇങ്ങോട്ട് പൈസ കൊടുക്കട്ട്. പുതിയ പേഴ്സ് വാങ്ങിക്കുമ്പോ പൈസ വന്ന് കുമിയോന്നാണല്ലേ പറഞ്ഞത്. ഇപ്പൊ പഴയതിനേക്കാ കഷ്ടമാണല്ലോ.
എന്താ ഉദ്ദേശിക്കുന്നത്?
നയാ പൈസ ഇല്ല പേഴ്സില്.
അതെ, ഈ അണയാൻ പോകുന്ന തീയാണ് ആളി കത്തുന്നത്. അവൻ പെട്ടെന്ന് പൈസ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ അങ്ങ് തീരും. എന്റെ പേഴ്സിൽ പയ്യെ പൈസ വന്നാൽ മതി. അപ്പൊ പയ്യെ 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 വരുമ്പോൾ ഒരുപാട് ദിവസം ആ പൈസ നിൽക്കും.
പയ്യെ പയ്യെന്ന് പറഞ്ഞ വയസ്സ് 10-45 വയസ്സായി. ഇനി എപ്പോഴാണോ വന്ന് കുമിയാൻ പോണത്?
അത് സാരമില്ല. ഇപ്പൊ ഈ KFC അപ്പൂപ്പന്റെ കഥ നീ കേട്ടിട്ടില്ലേ? 70-ാമത്തെ വയസ്സിലാണ് അയാൾ അയാളുടെ റെസിപ്പി കണ്ടുപിടിച്ച് ഇപ്പൊ ഇത്ര സക്സസ് ആയത്. അങ്ങനെ നോക്കുമ്പോ എനിക്ക് ഇനിയും സമയമുണ്ടല്ലോ.
അതാരടെ KFC അപ്പൂപ്പൻ?
അമ്മയ്ക്ക് മനസ്സിലായില്ലേ?
ആ അപ്പൂപ്പൻ എന്തിനാ?
KFC അപ്പൂപ്പ 70-ാമത്തെ വയസ്സിലല്ലേ ഈ KFCന്റെ റെസിപ്പി കണ്ടുപിടിക്കുന്നത്. അയാൾ ഇതുപോലെ 70-ാമത്തെ വയസ്സിലാണ് കോടീശ്വരനായത്. അതേപോലെ അച്ഛന് 70-ാമത്തെ വയസ്സിൽ കോടീശ്വരനാകുമെന്നാണ് അച്ഛൻ പറയുന്നത്.
അതൊന്നും അല്ല നിന്റെ അച്ഛൻ ഉദ്ദേശിച്ചത്. 70 വയസ്സ് വരെ ഇങ്ങനെ വാല കൊല തെണ്ടി തിരിഞ്ഞ് നടന്നാൽ ആരും ഒന്നും ചോദിക്കരുത്. അതാണ് നിന്റെ അച്ഛൻ ഉദ്ദേശിച്ചത്. വാ അങ്ങോട്ട്.
എങ്ങനെയുണ്ട്?
എന്താല്ലേ, ഉള്ളവരെവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയാലും ഒടുക്കം എത്തേണ്ടടുത്തെത്തും. ഇല്ലാത്തവരിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.